നാം ഉണ്ടാക്കാൻ ശ്രമിച്ച കൊച്ചു കൊച്ചു സൗഹൃദങ്ങൾക്ക് ഒരു പ്രതിബന്ധമായി നിലകൊണ്ടു. അപ്പുറത്തുള്ളവരുടെ സന്തോഷവും ദുഃഖവും കാണാതെ നാം നമ്മിലേക്ക് ഒതുങ്ങി. അങ്ങനെ നാം വളർന്നു, കൂടെ ആ മതിലും.
आकाशस्याधिपो विष्णुः अग्निश्च।
ॐ नमो अरिहन्ताणं, ॐ नमो सिद्धाणं, ॐ नमो अयरियाणं, ॐ नमो उवज्झायाणं, ॐ नमो लोये सवसाहुणं, एसो पञ्चनमोक्करो सव्व पावपणासनो मङ्गलाणं च सवेसिं പടമം ഹവൈ മംഗളം. നമോ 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 നമോ.
കരകവിഞ്ഞ പെരിയാറിൽ മുങ്ങിത്താണ് ആലുവ. ജലനിരപ്പ് ഉയർന്നതോടെ തൃശൂർ എറണാകുളം റൂട്ടിൽ ട്രെയിനുകളുടെ വേഗത കുറച്ചു.
പ്രളയക്കെടുതിയിൽ ഇന്ന് മാത്രം ഒൻപത് മരണം. ഇടുക്കി ചെറുതോണിയിൽ ഉരുൾപൊട്ടലിൽ നാല് പേർ മരിച്ചു. മുരിങ്ങൂർ ഡിവൈൻ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ രണ്ടു പേർ മരിച്ച നിലയിൽ.
ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ വെള്ളം കയറി. എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നു.
ദൈവമേ, ഈ വയ്യാത്ത ആളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യും?
സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിനാണ് ഇപ്പോൾ പഹൽഗാം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ആക്രമണം നടക്കുന്നത്. ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ആപത്തിൽപ്പെട്ട നമ്മളെ രക്ഷിക്കാൻ നീട്ടിയ ആ കൈകൾ ഹിന്ദുവിൻ്റെയാണോ മുസൽമാന്റെയാണോ ക്രിസ്ത്യാനിയുടേതാണോ കറുപ്പാണോ വെളുപ്പാണോ എന്നു നാം ചിന്തിച്ചില്ല. പക്ഷേ ആ കൈക്ക് സ്വന്തം കുടുംബമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഗന്ധമുണ്ടായിരുന്നു.
ഇതിൽ നിന്നും ഞങ്ങൾ പഠിച്ച ഒരു പാഠമുണ്ട്. മതത്തിന്റെ മുഖംമൂടി മാറ്റിവെച്ച് നോക്കിയാൽ നാം എല്ലാവരും വെറും മനുഷ്യരാണ്. ആപത്തിൽപ്പെട്ട ഞങ്ങൾക്ക് പല നഷ്ടങ്ങളുമുണ്ടായി. എങ്കിലും ഞങ്ങൾക്കുള്ള ഏക സന്തോഷം നമ്മുടെ ചുറ്റും ആ മതിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. ഇനി ആ മതിൽ പണിയാൻ നാം ആരെയും അനുവദിക്കുകയില്ല. നമ്മൾ അതിജീവിക്കും, ഒറ്റക്കെട്ടായി. മനുഷ്യന്റെ മനുഷ്യത്വം ഇല്ലാതാക്കുന്ന ആ മതിലുകളില്ലാത്ത ഒരു തലമുറയ്ക്കായി നമുക്കൊന്നിക്കാം.